ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അജിക്കുട്ടൻ നാണ്ട് ഇവിടെ ഇങ്ങനെ കിടക്കുന്നു, എന്നൊക്കെ വെക്കുന്നു. ഇപ്പം എന്നെ ചേച്ചി എന്നാണ് വിളിക്കുന്നത് കേട്ടോ. ഞാൻ വഴക്ക് പറയുന്നുണ്ട്. തമാശനൊക്കെ എപ്പോഴെങ്കിലും ചേച്ചി എന്നൊക്കെ ഒന്ന് വിളിക്കുന്ന പോലെയല്ലല്ലോ, എപ്പോഴും ചേച്ചി ചേച്ചി എന്നിപ്പോൾ അങ്ങ് വിളിയാ. നാണക്കേടല്ലയോ എന്ന് ഞാൻ പറയും. എപ്പോഴും ചേച്ചി ചേച്ചി എന്ന് വിളിക്കുന്നത്. അമ്മച്ചീന്ന് വിളിക്കുമ്പോൾ അമ്മച്ചീന്ന് തന്നെ വിളിക്കണം. ഇടയ്ക്കൊക്കെ ഒരു രസത്തിനൊക്കെ ചേച്ചി എന്നൊക്കെ ഒന്ന് വിളിക്കാം. നാണ്ട് കിടക്കുന്നു, ചോറൊക്കെ കഴിച്ച് കേട്ട് കിടക്കുമോ ഇന്ന്. മോനെ അതിൻ്റെ ശബ്ദം നിർത്തി വെക്ക്. ആ നിർത്തി വെക്ക്. പിന്നെ അജു ആണെ ചോറൊക്കെ കഴിച്ചിട്ട് കിടക്കുക. വലിയ പ്രത്യേകിച്ച് കൂട്ടാനും കറിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഒരു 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 മോര് കറി, ഒരു ചമ്മന്തി, ഒരു മുട്ട പൊരിച്ചത് മാത്രമേ ഉള്ളായിരുന്നു. റേഷനരിയുടെ ചോറാണ് നമ്മൾ വെച്ചത്, പെട്ടെന്ന് വേവുന്ന ചോറ്. മഴയൊക്കെ അല്ലയോ, അതുകൊണ്ട് ഞങ്ങൾ അജുമോൻ ഇന്ന് സ്കൂളിലൊന്നും പോകണ്ട, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ടാക്കി. എനിക്കാണെങ്കിൽ കൈക്ക് ഭയങ്കര വേദന. പിന്നെ ഇങ്ങനെ കൈ കാണാനുണ്ട്, ഇത് കണ്ടോ, കൈ കുത്തിപ്പഴുത്തിരിക്കുന്നത് കണ്ടോ, കണ്ടോ, ഇങ്ങനെ ഇരിക്കുക. അതുകൊണ്ട് ഭയങ്കര വേദനയാണ്. ആവുന്ന പോലെ ചെറുതായിട്ട് ജോലിയൊക്കെ ചെയ്തൊന്ന് തേച്ചൊക്കെ മഴക്കി ഇട്ട് ചോറ് തിന്നതിൻ്റെ ചോറൊക്കെ ഇവിടെയൊക്കെ കിടക്കുന്നു. മുട്ട പൊരിച്ചതൊക്കെയായിരുന്നു, വലിയ കറിയൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ, കണ്ടോ ഇതൊക്കെയേ ഉള്ളൂ. കണ്ടോ ഒരു മോര് കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ കണ്ടോ, ഒരു എന്തെങ്കിലും ഒന്ന് കഴിക്കണമെന്ന് വിചാരിച്ചിട്ടൊരു മോര് കറി ഉണ്ടാക്കി, അത്രയേ ഉള്ളൂ. പിന്നെ അതുപോലെ ആണെങ്കിൽ ഒരു ചമ്മന്തി ഇങ്ങനെ അജു സ്കൂളിൽ പോകുമ്പോൾ അരയ്ക്കുന്ന പോലെ അങ്ങനെ ഒന്ന് അരച്ച് എനിക്ക് വയ്യായിരുന്നു. കൈക്കകത്തങ്ങ് കുത്തി അങ്ങ് പറിക്കുക. ഒരു പിന്നെ ഓയിൻമെൻ്റ് ഉണ്ട് കേട്ടോ, ഓയിൻമെൻ്റ് ഉണ്ടെങ്കിലും പിന്നെ ഇന്ന് പിന്നെ ഇത് നമ്മൾ ചിങ്ങമാസം 1-ാം തീയതി ആണല്ലോ. അങ്ങനെ ഇന്നലെ ആണെങ്കിൽ ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ടാന്ന്. ഇന്നലെ ഓർക്കാപ്പുറത്തായിരുന്നു അജുമോൻ്റെ സാറന്മാർ ഇന്നലെ അജുവിൻ്റെ കൃഷി കാണാനായിട്ട് ഇവിടെ ഒന്ന് വന്നായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ള കൃഷിയൊക്കെ തന്നെയല്ലേ, ഇത് എവിടെ കൊണ്ടുവന്ന് നടണമെന്നുള്ളൊരു ഇതേ ഉള്ളൂ. ഇപ്പം ഇതെല്ലാം കോഴി വന്ന് അങ്ങ് കൊത്തിപ്പറിച്ചങ്ങ് തിന്നുകൊണ്ടോ. അവൻ്റെ പിന്നെ വെണ്ടയുടെ അരി കൊണ്ടുവന്ന് നട്ട് വെച്ചേക്കുന്നത് ഇത്രയായി. ഇതൊക്കെ പിഴുത് നടത്തുന്ന സമയം കഴിഞ്ഞു. ഏതാണ്ട് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ പിഴുത് നട്ട് ചെറിയൊരു പൊന്നാങ്കണ്ണിയുടെ രണ്ടെണ്ണം കൊണ്ടുവന്ന് വെച്ചതാന്നേ. അത് കണ്ട് പിന്നെ ഇപ്പം ഇത്രയായിട്ടുണ്ട്. ഇതിനകത്തൊരു പുഴു കയറിയിരിക്കുന്നു കേട്ടോ. കുർത്തപ്പുഴുവിൻ്റെ ഭയങ്കര ശല്യമാണ് കണ്ടോ, കുർത്തപ്പുഴു കണ്ടോ, ഭയങ്കര ശല്യമാണ് കേട്ടോ. പിന്നെ കണ്ട് ഇതെല്ലാം ഇതിലും പിന്നെ ആണെങ്കിൽ ഒരു പൊന്നാങ്കണ്ണിയുടെ ചീര കൊണ്ട് വെച്ചിട്ടുണ്ട്. മുളകിൻ്റെ കുറച്ച് അരി എടുത്ത് ഇതിലിങ്ങനെ പാകിയിട്ടുണ്ട്. പാകിയപ്പോഴേ അതെല്ലാം കിളിച്ച് കിളിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇന്നലെ മെനഞ്ഞാന്നും കണ്ട് പാകിയതാണ്, എല്ലാം കിളിച്ച് വരുന്നുണ്ട്. അതെല്ലാം പക്ഷെ ഒന്നും ഇവിടെ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. കാരണം നേരത്തെയൊക്കെ ആണെങ്കിൽ നമ്മൾ ഇത്രയും പിന്നെ ചീനിയൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം വെച്ചാൽ നട്ട് ഒരു ഒന്നോ പിന്നെ കണ്ട് അജു ഒരു മൂടോ രണ്ട് മൂടോ കഴിഞ്ഞ പ്രാവശ്യം നട്ടുള്ളൂ കേട്ടോ. ഈ പ്രാവശ്യം അജു കുറച്ച് കൂടുതലെല്ലാം ചീനിയൊക്കെ നട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പിന്നെ മറ്റ് പച്ചക്കറിയൊന്നും അല്ലെങ്കിൽ ഇവിടെ മൊത്തം പാവലും പയറുമായിരുന്നേനെ. പയറ് ഞങ്ങൾക്ക് കിട്ടാറേ ഇല്ല, ഓന്ത് വന്ന് ഒടിച്ച് കളയും കേട്ടോ. അപ്പോൾ പയറ് കിട്ടത്തില്ല.
പിന്നെ പാവയ്ക്ക ഇഷ്ടം പോലെ കിട്ടും. ഇവിടുന്ന് ഇങ്ങനെ പടത്തി കൊണ്ടുവന്നുകൊണ്ട് ഇതേ കൂടെ കൂടെ കഴിഞ്ഞ പ്രാവശ്യം പടന്ന് കയറിയേക്കുമായിരുന്നു. പിന്നെ പാവലും പിന്നെ നമ്മുടെ പിന്നെ വെള്ളരിയും കൂടെ, വെള്ളരിയല്ല പടവലം, പടവലം ഇഷ്ടം പോലെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം അരിയെല്ലാം എടുത്ത് വെച്ചെല്ലാം മുളപ്പിച്ച് എവിടെ കൊണ്ടുവന്ന് നടുവെന്നുള്ളത് കൊണ്ട് നട്ടില്ല. അവിടെ എല്ലാം എടുത്ത് മുളച്ച് വന്നിട്ട് പിന്നെ അരി അവിടെ വെറുതെ ഇങ്ങനെ കിടക്കുമായിരുന്നു. എന്നിട്ട് ഇന്ന് കണ്ട് ഈ ഇടയാണെങ്കിൽ കുറച്ചെടുത്ത് 2 ദിവസം മുമ്പ് ഞാൻ ഇത് കിളിക്കുന്നെങ്കിൽ കിളിക്കട്ടെന്ന് പറഞ്ഞ് കണ്ട് ഇവിടോട്ട് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് കിളിച്ച് വരുന്ന കണ്ടോ, അവിടോട്ട് കൊണ്ടിട്ടിട്ടുണ്ട്. പക്ഷെ അത് കോഴിയങ്ങ് കൊണ്ടുപോകത്തേ ഉള്ളൂ. അജുമോൻ ഇന്ന് കണ്ടോ ഏതാണ്ടൊക്കെ ഇവിടെ നട്ടു. അവന് തോന്നുമ്പം തോന്നുമ്പോൾ അവന് ഓരോരോ സാധനങ്ങൾ കൊണ്ട് നടും കേട്ടോ. തോന്നുമ്പോൾ തോന്നുമ്പോൾ ഒരു വെണ്ട ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരോ സാധനങ്ങൾ മേളിലെല്ലാം എനിക്കങ്ങ് അസ്വസ്ഥത, വയ്യാഴിക. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം. ഇപ്പം വീഡിയോ ഒന്നും ആരും ഇപ്പം കാണുന്നില്ല. എനിക്കതുകൊണ്ട് ഇപ്പം വീഡിയോ ഇടണമെന്ന് തോന്നാറുമില്ല. ഇന്നലെ ഞാനതുകൊണ്ട് ഒറ്റ വീഡിയോ ഇട്ടില്ല. നമുക്ക് ഇച്ചിരിയൊക്കെ ഒരു വീഡിയോ ഇടാം. എനിക്ക് എല്ലാവരെയും കമൻറ്റൊക്കെ കാണാനും നിങ്ങൾ എന്നോട് പറയുന്ന കേൾക്കാനൊക്കെ വലിയ ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഒന്നും ഇടാൻ തോന്നത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറഞ്ഞാലും പറഞ്ഞാൽ തന്നെ പിന്നെയും പറയുക, അതാ ഇതാന്ന് പറഞ്ഞ് അങ്ങ് വായി വന്ന് ഓരോന്നെല്ലാം പറയുമ്പോൾ നമുക്കൊന്നും തോന്നത്തില്ല. ജോന്റെ ഇഞ്ചി കുറച്ച് ഇഞ്ചി ഇങ്ങനെ കൊണ്ടുവന്ന് നട്ടതാണേ. അത് അവിടെ നമ്മുടെ ഇഞ്ചിയാണ് കേട്ടോ. അതങ്ങ് കിളിച്ചിട്ടുണ്ട്. പിന്നെ അവൻ്റെ കുറച്ച് ഇവിടെ പച്ചമുളകും പിന്നെ ഈ കണ്ണൻ ചേമ്പ് ഏതാണ്ടൊക്കെ ഇവിടെയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. അച്ചാച്ചൻ നട്ട ചീനിയാണ് ഇത്, അച്ചാച്ചൻ നട്ട ചീനിയാണ് ഇത്. അജു വെണ്ടയും പിന്നെ പച്ചമുളക് ഒക്കെ ഏതാണ്ട് ഇവിടെ ആദ്യം നട്ടത്. ഇതിൻ്റെ അപ്പുറത്ത് വേറെ നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അച്ചാച്ചൻ നട്ട കപ്പ അവിടെ കിളിച്ച് നിൽക്കുന്നു. വേറെ ഒരു മൂട് അവിടെ നട്ടു, പക്ഷേ അത് അത്രയ്ക്ക് അങ്ങോട്ട് നല്ലതായിട്ട് ആയില്ല. പിന്നെ ഇവിടൊക്കെ ഈ പിന്നെ കൂടുതൽ നിൽക്കുന്നുണ്ട്. നമുക്കൊക്കെ കറിവേപ്പ് ഇഷ്ടംപോലെ ഇവിടെ എല്ലാം നിൽപ്പുണ്ട്. അപ്പോൾ അത് നിൽക്കുന്നതുകൊണ്ട് വേറെ ഒന്നുമൊക്കെ അങ്ങനെ നടാനൊക്കത്തില്ല. പിന്നെ ഈ പ്രാവശ്യം എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുമ്പളം ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ നട്ട് വെച്ചിട്ടുണ്ട്. ഉണ്ടാവുന്നെങ്കിൽ ഉണ്ടായിക്കോട്ടെന്നും പറഞ്ഞുകൊണ്ട് അജു ആണെങ്കിൽ അജുവിന് വലിയ ഇഷ്ടമാണ് കുമ്പളങ്ങ പച്ചക്കറി കൂട്ടാനായിട്ട്. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവിടെ 2-3 മൂട് കപ്പ നട്ടിട്ടുണ്ട് അജു. 3-4 മൂടെങ്ങാണ്ടുണ്ട് കേട്ടോ. അതെല്ലാം കിളിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഈ നിൽക്കുന്നതെല്ലാം കുറച്ച് മഞ്ഞളും പിന്നെ ചേമ്പും ഒക്കെയാണ്. പക്ഷേ ഇതിനകത്ത് കുറച്ച് ഒരുപാട് പിന്നെ പുല്ല് പറിച്ച് കളയാനുണ്ട്. ഞങ്ങൾ പറയുന്നത് പോച്ച പറിച്ച് കളയാനുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എനിക്കെന്തെങ്കിലും ഒന്ന് പറയണോ, ഒന്നും പറയണ്ടെന്ന് പിന്നെ വിചാരിച്ച് ഞാൻ പിന്നെ വീഡിയോ ഇടുന്നതൊക്കെ ആർക്കും അങ്ങോട്ടും ഇഷ്ടപ്പെടുന്നില്ല. എല്ലാവരും പിന്നെ ഓരോന്നെല്ലാം പറയുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തോ വീഡിയോ ഒന്നും ഇടാണ്ട് അജു മുട്ട കൊണ്ടുപോകാനായിട്ട് തുടങ്ങുവാന്നേ. പോവാൻ അതാ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. വേണ്ട, എന്തോ പോവാന്നോ മുട്ടയും കൊണ്ട് പോകാനായിട്ട് തുടങ്ങും അജുമോൻ. എന്തോ പല്ലൊക്കെ ഇങ്ങനെ വെച്ചോണ്ട് വരുന്നത്, എന്തോ ഇങ്ങനെയൊക്കെ നടക്കുന്നത്. ഒരു ചെറുപ്പക്കാരനല്ലയോ എന്ന് ജെസ്സി ആൻറ്റി പറഞ്ഞായിരുന്നു. 10-15 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ പയ്യനല്ലയോ ഈ വളർന്നു വരുന്നതെന്ന് പറഞ്ഞായിരുന്നു. അതിനകത്ത് എന്തിനു കയറും അജു? ഇങ്ങോട്ട് അടച്ചേ, ആവശ്യമില്ലാത്തടത്തൊക്കെ നമുക്ക് ഇതിനൊക്കെ എന്നെ എല്ലാവരും വഴക്ക് പറയും ചുമക്കുന്നത്. എനിക്കങ്ങ് ചുമയാണ് കേട്ടോ, ചുമ. ഇത് കണ്ടോ, നമ്മുടെ ആവണിക്കുട്ടിയെ ഇവിടെ ആയിരുന്നു അടക്കി. അതിൻ്റെ തൊട്ടിപ്പുറത്ത് രണ്ടുപേരെയും കൂടെ കൊണ്ട് അടക്കിയിട്ടുണ്ട്. ആ 8 പട്ടിക്കുഞ്ഞുങ്ങൾ പിന്നെ ഉണ്ടായി കിടന്ന് പിന്നെ അതിൻ്റെ അമ്മയെ കാണാതെ പോയി. അതിൽ 6 എണ്ണത്തിനെ വേറെ പട്ടിയെടുത്ത് കൊണ്ടുവന്ന് ചവച്ചങ്ങ് തിന്നു. അതിൻ്റെ ആ പട്ടിയെ പുലി പിടിച്ചോണ്ട് പോയതാണെന്ന് പറയുന്നു. ഒരു ഊഹവാ കേട്ടോ. ആർക്ക് പുലിയെ ഒരാൾ കണ്ടെന്നും പറയുന്നു. അങ്ങനെ പറയുന്നു, ഒരാൾ കണ്ടെന്ന് പറയുന്നു പുലിയെ. അജുമോൻ ഇതുവഴി അങ്ങനെ കയറി ഇങ്ങനെ നമ്മുടെ മേളിക്കൂടെ അങ്ങ് പോവാനേ മുമ്പശത്തൂടെ പോകണ്ടെന്ന് അജു ഞാനിവിടെ നിന്നപ്പോൾ ഇതുവഴിയേ കൂടെ വന്നേക്കും. ഇങ്ങനെ കയറി ഇങ്ങനെ അങ്ങോട്ട് കയറി നമ്മുടെ ഈ അയ്യത്തൂടെ കയറി ചെന്നാൽ അതിലേക്കൂടെ അങ്ങോട്ടങ്ങ് ഇറങ്ങും. അതുകൊണ്ട് പോകുന്നു. കുഞ്ഞ് അവൻ്റെ സമയമാകുമ്പോൾ അവൻ പോവും. അവന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വരാം. അമ്മച്ചി വരണോക്കളെ കൊണ്ട് കൊടുക്കാനും മുട്ട കൊണ്ടുപോവുക, അങ്ങോട്ട് കൊണ്ട് കൊടുത്ത് ആയിട്ട് ഒക്കെ പതുക്കെ ഇങ്ങ് വരും. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഓണമായിട്ട് എന്തെങ്കിലും ഒന്ന് പറയാമല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഒന്നും കേൾക്കാൻ ഇഷ്ടമല്ല എന്നുള്ളത് പല മനുഷ്യരും പറഞ്ഞായിരുന്നു. പിന്നെ വീഡിയോ ഇനി ഇടണ്ട, നിർത്തിയേക്കണം, നിങ്ങൾ പറയുന്നതൊന്നും ഇഷ്ടമല്ല, അജുവിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ചാനലെടുത്ത് നോക്കുന്നതെന്നൊക്കെ പറഞ്ഞായിരുന്നു. അന്നേരം പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം വീഡിയോ ഒന്നും ഇടണ്ട, ഇതങ്ങ് നിർത്തിയേക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ട് കുറച്ച് ഇതൊക്കെ നിൽക്കുന്നത്. ഇനിയിപ്പം വീഡിയോ ഒന്നും ഇടണ്ടെന്നൊന്ന് വിചാരിച്ചു. ആർക്കും ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇട്ടാലും ആരും കാണത്തില്ല. ആദ്യമൊക്കെ എല്ലാവരും കാണുമായിരുന്നു, ഒത്തിരി ആൾക്കാർ കാണാനും എല്ലാവരും കമൻറ്റ് അയക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എൻ്റെ ഒരു മോനുണ്ട്, എൻ്റെ കണ്ണൂരുള്ള കുട്ടൻ, എൻ്റെ ആങ്ങളക്കുട്ടൻ. ഒരു മെസ്സേജ് എന്നും 1 2 3 മെസ്സേജൊക്കെ അയക്കുമായിരുന്നു. ആ മോൻ പോലും ഇപ്പോൾ ഒരു മെസ്സേജ് അയക്കുന്നില്ല. അതും എനിക്ക് ഭയങ്കര ഒരു വിഷമം. ആശക്കുട്ടി മെസ്സേജ് അയക്കുന്നില്ല. പിന്നെ എൻ്റെ കൂട്ടുകാരും എൻ്റെ അനിയത്തിമാരൊക്കെ കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്. ഞാൻ എല്ലാവരെയും പേരൊന്നും പറയുന്നില്ല. ആരും ഇപ്പോൾ ഒരു മെസ്സേജ് അയക്കുന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായതുകൊണ്ട് ഞാൻ ഒന്നും ഇനി മുതൽ വീഡിയോ ഇടുന്നില്ലെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം കമൻറ്റ് അയക്കുകയും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്നെ ആണെങ്കിൽ പിന്നെയൊക്കെ ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം. ഇഷ്ടമില്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട. Thank you.